നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കൂട്ടം തെറ്റിയ രാഹുൽ മാങ്കൂട്ടത്തിൽ. നിലമ്പൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയെ കുരുക്കിലാക്കി. ഇമേജ് തകർത്ത അഹങ്കാരം രാഹുൽ മാങ്കൂട്ടത്തിലിന്. മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടി വലിയ ഇമേജിലേക്ക് വളർന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സമനില തെറ്റിയ അവസ്ഥയിലാണെന്നാണ് യൂത്ത് കോൺഗ്രസുകാർ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിന്റെ പിഴവുകളെ സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമാക്കി മുതലെടുപ്പ് നടത്തുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമീപകാലങ്ങളിൽ കേരളം കണ്ട എല്ലാ തെരഞ്ഞെടുപ്പുകളെക്കാളും ഉഗ്രമായ മത്സരത്തിന്റെ വേദിയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾ മുഖ്യധാര രാഷ്ട്രീയക്കാരായി നിൽക്കുമ്പോഴാണ് ഈ മണ്ഡലത്തിൽ എം എൽ എ ആയിരുന്ന പി വി അൻവർ അരയും തലയും മുറുക്കി മുന്നോട്ട് വന്നത്. രണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾക്കും വെല്ലുവിളിയായി അൻവർ മത്സര രംഗത്തുണ്ട്. മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മുന്നിലേക്ക് എത്തുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മണ്ഡലത്തിൽ പ്രചരണ രംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന കോൺഗ്രസിന്റെ യൂത്ത് നേതാക്കൾ കാണിച്ചു കൂട്ടുന്ന ചില വങ്കത്തരങ്ങൾ പാർട്ടിയെ തന്നെ ജനങ്ങൾക്കിടയിൽ തരം താഴ്ത്തിയിരിക്കുകയാണ്. ഇതിൽ മുഖ്യ റോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. പാർട്ടി നേതാക്കളെ അവഗണിച്ചുകൊണ്ട് താൻ എന്തോ കോൺഗ്രസിനകത്ത് വലിയ മഹാത്ഭുതമാണ് എന്ന ധാരണയോടുകൂടി ആരെയും വെല്ലുവിളിക്കാൻ ഇറങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിലമ്പൂരിൽ വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. സി പി എമ്മിലെ യുവ നേതാവായ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാകാൻ വെല്ലുവിളിച്ചുകൊണ്ട് ആദ്യം രാഹുൽ തലവേദനയുണ്ടാക്കി. രാഹുൽ ധാർഷ്ട്യത്തോടെ മുന്നോട്ട് വെച്ച സ്വരാജിന്റെ പേര് പാർട്ടി തന്നെ പ്രഖ്യാപിച്ചതോടുകൂടി രാഹുലിന്റെ വെല്ലുവിളി തിരിച്ചടിയായി മാറി. തെരഞ്ഞെടുപ്പ് രംഗം കൊഴുത്തു വന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കളും യു ഡി എഫും പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ പി വി അൻവറിന്റെ വീട്ടിൽ പാതിരാക്കെത്തി ചർച്ച നടത്തിയ രാഹുലിന്റെ രണ്ടാമത്തെ ഇടപാട് പുറത്തു വന്നത്. ഈ രാത്രി സന്ദർശനം ഇടതുമുന്നണി വലിയ പ്രാധാന്യത്തോടെ പ്രചരിപ്പിച്ചപ്പോൾ കോൺഗ്രസും യു ഡി എഫും വീണ്ടും വെട്ടിലായി. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് തെരഞ്ഞെടുപ്പ് രംഗം എത്തിയ സാഹചര്യത്തിലാണ് അനാവശ്യമായ അഹങ്കാരം പ്രകടിപ്പിച്ച പുതിയ വിവാദം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സാധാരണ രീതിയിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ വാഹന പരിശോധനകളും മറ്റും നടത്തുക പതിവാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും യൂത്ത് ലീഗ് നേതാവായ പി കെ ഫിറോസും സഞ്ചരിച്ച വാഹനം ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ച് പരിശോധനയ്ക്ക് മുതിർന്നപ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് നേരെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മോശം ഭാഷയിൽ സംസാരിച്ചത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ കോൺഗ്രസിന് വലിയ തലവേദനയായി. പരിശോധകരായ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്ന വീഡിയോയും ഉപയോഗിച്ച ഭാഷയും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതോടുകൂടി ജനങ്ങളിൽ തന്നെ ഈ നേതാവിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കി. എന്നാൽ രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന ഘോരഘോരം പ്രസംഗം നടത്തുന്ന യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് പോലും മര്യാദയോടുകൂടി പരിശോധനയ്ക്കുള്ള ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ നിശബ്ദനായി നിൽക്കുന്നത് വീഡിയോയിൽ കാണാവുന്നതാണ്. രാഹുൽ ഉദ്യോഗസ്ഥരോട് കയർത്തപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഷാഫി പറമ്പിൽ എം പി അത് നിർത്താൻ ആവശ്യപ്പെടുന്നതും പലതവണ ഷാഫി ആവശ്യപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും രാഹുൽ ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീഷണി മുഴക്കുന്നതും വീഡിയോയിൽ വൈറലാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ശേഷം കോൺഗ്രസ് പാർട്ടിയെ രണ്ടാം തലമുറക്കാരായ ഒരുപറ്റം ചെറുപ്പക്കാർ കൈയടക്കി എന്ന പരാതി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഈ മൂന്നംഗ കൂട്ടുകെട്ട് എല്ലാം തീരുമാനിക്കും, നടപ്പിലാക്കും എന്ന സ്ഥിതിയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലടക്കം പ്രതിപക്ഷ നേതാവ് സതീശൻ സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ പേരിൽ മുസ്ലിം ലീഗിൽ അഭിപ്രായ ഭിന്നതകളും ഉണ്ടായി. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയ കാര്യത്തിൽ ലീഗ് ഇടപെടേണ്ടതില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പുമായി സഹകരിക്കാൻ തയ്യാറായത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തിപ്പെട്ടു വന്നപ്പോൾ ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികളെ പുല്ലുപോലെ കാണുന്ന പ്രവണതയും ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. നിലമ്പൂരിൽ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധി നേരിട്ട് വന്ന് റോഡ് ഷോ നടത്തുകയും ചെയ്തതോടുകൂടി കോൺഗ്രസിനും യു ഡി എഫിനും കുറച്ചൊക്കെ മുന്നോട്ട് കുതിക്കാൻ കഴിഞ്ഞിരുന്നതാണ്. ഈ സാഹചര്യം പോലും നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ തുടർച്ചയായി മുന്നണിക്കും പാർട്ടിക്കും ക്ഷീണമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൽക്കാലം പരസ്യവേദികളിൽ നിന്നും മാറ്റി നിർത്തുവാനും ഒപ്പം കൂട്ടി നടക്കുന്ന രീതി അവസാനിപ്പിക്കുവാനും ഷാഫി പറമ്പിൽ അടക്കമുള്ള യൂത്ത് നേതാക്കൾ രഹസ്യമായി തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കേരളത്തിലെ യുവജന നേതാക്കളിൽ ഒന്നാമനായി ഇമേജ് നേടിയെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സൽപ്പേരെല്ലാം തകർത്ത് കളയുന്ന പ്രവർത്തനങ്ങളാണ് നിലമ്പൂരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം പേരിന് കളങ്കം ഉണ്ടാക്കുന്ന അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ പ്രവർത്തനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത്. ഇപ്പോൾ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾക്കിടയിൽ ചർച്ച നടക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഹങ്കാരം നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. മണ്ഡലത്തിൽ കോൺഗ്രസും യു ഡി എഫും ഇടതുമുന്നണിയേക്കാൾ മുന്നിലെത്തിയ സാഹചര്യങ്ങളെല്ലാം തകർക്കുന്ന രീതിയിൽ രാഹുൽ പ്രവർത്തിച്ചു എന്ന വിമർശനങ്ങളാണ് ഇപ്പോഴുള്ളത്. ഏതായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്ത് തന്നെയായാലും തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും കൈയടക്കി മഹാരാജാക്കന്മാർ ആകാനുള്ള രംഗത്ത് വരുന്ന പ്രതിപക്ഷ നേതാവിനും ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും തെരഞ്ഞെടുപ്പ് ഫലം വലിയ പ്രാധാന്യമുള്ള ഒന്നായി മാറും എന്നത് യാഥാർത്ഥ്യമാണ്. യു ഡി എഫ് ഏതെങ്കിലും വിധത്തിൽ ജയിച്ച് കയറിയില്ല എങ്കിൽ ഈ നേതാക്കൾക്ക് ഭാവി രാഷ്ട്രീയത്തിൽ തന്നെ വലിയ എതിർപ്പുകളെ നേരിടേണ്ടി വരും എന്നതും ഒരു സത്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.